ഹലോ ഫ്രണ്ട്സ്, മംസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഞായറാഴ്ചത്തെ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വീട്ടിൽ പോയൊരു ദിവസത്തെ വ്ളോഗാണിത്. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നേരത്തെ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചിരിക്കുന്നു. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പോവുകയാണ്. കുറേ ദിവസമായി അമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഇങ്ങനെ സ്കൂൾ പൂട്ടിയ ആ ഒരു സമയത്ത് പോയതാണ്. പിന്നെ അങ്ങനെ പോകാൻ കൂടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒന്ന് പോവാമെന്ന് കരുതി അങ്ങനെ പോയതാണ്. അപ്പോൾ വീട്ടിലൊക്കെ എത്തി. അപ്പോൾ വീട്ടിൽ അച്ഛനവിടെ ഉമ്മറത്തിരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറയുകയാണ്. ഏട്ടനും ഇരിക്കുന്നുണ്ട് കൂടെ. അപ്പോൾ അവിടെ ഉണ്ടായ ചെടിയാണ് കേട്ടത്, ഉള്ളിപ്പൂവ് എന്നൊക്കെ പറയും. നല്ല ഭംഗിയാണല്ലേ, താമരേൻ്റെ ഇതൾ പോലെ കാണാൻ. നല്ല ഒരു സമയത്ത് മാത്രമാണ് അത് ഉണ്ടാവുക. മഴയുടെ സീസണിലാണ് ഉണ്ടാവുക തോന്നുന്നുണ്ടത്. കിഴങ്ങ് ഇങ്ങനെ അടിയിൽ കിടക്കും. പിന്നെ കുറേ കഴിഞ്ഞ് അതിൻ്റെ ഇലയൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്ന ചെടിയാണത്. അപ്പോൾ രണ്ടാളും കൂടി വർത്താനം പറയലും ഫോൺ ഓരോന്നും സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ അടുക്കളയിൽ ഓരോ ജോലിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അടുക്കളയിലുള്ള ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ വന്നപ്പോഴേക്ക് തന്നെ. അപ്പോൾ ഇത് ഞങ്ങളുടെ മാളൂസിൻ്റെ ഓരോ ഫോട്ടോസാണ്, ചെറിയ കുട്ടിയാകുമ്പോഴുള്ള ഫോട്ടോസാണിതൊക്കെ. എന്തൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചു വന്നു എന്ന് പറഞ്ഞാലും നമ്മളെ വീട്ടിലെത്തി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക വിശപ്പാണല്ലോ അല്ലേ. അപ്പോൾ ചട്ണിയും ദോശയൊക്കെ ആയിരുന്നു അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ എല്ലാ കറികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി എല്ലാ കറിയും ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് പിന്നെ കൂടുതൽ പണികളൊന്നും ഉണ്ടായിട്ടില്ല എനിക്ക്. അല്ലെങ്കിൽ ഞാൻ വന്നാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ജോലി പിന്നെ കറി വെക്കാനൊക്കെ സഹായിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ വന്നപ്പോഴേക്കൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആകെ മൊത്തം അടുക്കളയൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ മറ്റേ ഗ്യാസ് വന്നിട്ടുണ്ട്, ഗെയിൻ്റെ ഗ്യാസ്. അപ്പം അമ്മ പിന്നെ മൊബൈലിൽ എന്തൊക്കെയോ ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ പഴയ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തു. കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി അങ്ങാടിയിൽ കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് ഇതിലേറെ ഇവിടെ വന്ന് ചോദിക്കുന്നതിലേറെ നമുക്ക് വില കിട്ടും. അപ്പോൾ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഉച്ചയൊക്കെ ആയപ്പോഴേക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു. പിന്നെ ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു ദിവസമൊക്കെ നമ്മളിങ്ങനെ ഒത്തുകൂടുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമാണല്ലേ. മനസ്സിൽ തന്നെ ഒരു നല്ല റിലാക്സാണ്. വീട്ടിലിങ്ങനെ നമ്മൾ കുട്ടികളും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോണത് എല്ലാവരും കൂടി ഒന്നിച്ച് കൂടുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അതും വേറൊരു വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു രസമാണല്ലോ അല്ലേ, നമ്മളെ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ. പിന്നെ അനിയന് എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഐസും ഒക്കെ വാങ്ങിക്കൊണ്ട് തന്നിരുന്നു. കുൾഫി കുൾഫി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊണ്ട് തന്നിരുന്നു. പിന്നെ അതിന് ശേഷം വൈകുന്നേരം ആയപ്പോഴാണ് അച്ഛൻ്റെ ഏടത്തിയും അവരെ ഭർത്താവൊക്കെ വന്നത്. അപ്പോൾ അവൻ്റെ കാറ് ഇങ്ങനെ ഇതിൻ്റെ ഇടയിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്താലാണ് എല്ലാവർക്കും പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാറ് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് പോന്നു. പോരുന്ന വഴിക്ക് ഞങ്ങൾ മീനുണ്ടായിരുന്നു, മീൻ വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോയത്. പിന്നെ കറി വെക്കണമല്ലോ, അപ്പോൾ രാത്രിക്കുള്ള കാര്യങ്ങളൊക്കെ പിന്നെ നോക്കണം. അപ്പോൾ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.